പാലക്കാട് മുണ്ടൂർയുവക്ഷേത്ര കോളേജിൽ അന്നം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ചക്ക വിഭവങ്ങളുടെ പ്രദർശനം ശ്രദ്ധേയമായി. ചക്കയും ചക്കക്കുരുവും കൊണ്ടുണ്ടാക്കിയ 20ഓളം വിഭവങ്ങളാണ് മേളയിൽ ഇടം നേടിയത്.
ഉണ്ണിയപ്പം, രസഗുള, ബിസ്ക്കറ്റ്, ഹൽവ, പായസം, കേക്ക്, അച്ചാർ, ചിക്കൻ മസാല, ചമ്മന്തിപ്പൊടി, ഇനിയുമുണ്ട് വിഭവങ്ങൾ. എല്ലാം ചക്ക കൊണ്ടുണ്ടാക്കിയത്. അതും നല്ല രുചികരമായി തന്നെ. കാണുമ്പോൾ തന്നെ ആരുടെയും നാവിൽ വെള്ളമൂറും.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് എല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നത്. ചക്കയുടെ ടോഫികൾ, ചക്ക മുട്ടായി, അതുപോലെ തന്നെ ചക്കയുടെ ബാറുകൾ, ചക്കയിൽ നിന്നുള്ള ബയോ ക്രിപ്സ് ചിപ്സുകൾ, ഇങ്ങനെ വളരെ നല്ല ഏറ്റവും സ്റ്റാൻഡേർഡായിട്ടുള്ള ഐറ്റംസ് വരെ നമുക്കിവിടെ അവൈലബിൾ ആക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
മുണ്ടൂർ യുവക്ഷേത്ര കോളേജും റോട്ടറി ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച അന്നം ഫെസ്റ്റിലാണ് ചക്ക മഹോത്സവം നടത്തിയത്. ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. Reporter, Palakkad.